കണ്ടതല്ലേ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൾ പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കണ പോലും ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി.
Flashback.
എന്താ അപ്പാനിയുടെ കരിയുടെ ഒക്കെ അടഞ്ഞു പോയ ബാക്കിൽ മോയ്സ്ചറൈസർ കണ്ട.
നിങ്ങൾക്ക് എന്താണ് അന്ന് ഫേസ് വാഷ് ചെയ്യാൻ പാടില്ല?
നിങ്ങൾക്കിന്റെ പ്രോബ്ലം, നിങ്ങൾക്കിന്റെ പ്രോബ്ലം.
ബിഗ് ബോസ് ഹൗസിൽ നിന്നും അങ്ങനെ കഴിഞ്ഞ ദിവസം രണ്ടു പേര് ഔട്ടായിട്ടും അതുപോലെ തന്നെ ഒരാൾ വാക്ക്ഡ് ഔട്ട് ചെയ്തു അല്ലെങ്കിൽ എവിക്ട് ചെയ്തു എന്നും പറയാം, രേണു സുധി. ബാക്കി ശൈത്യയും അപ്പാനിയും എവിക്റ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കട്ടപ്പ ഔട്ടായതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കട്ടപ്പ ശൈത്യ, ശൈത്യനെ കട്ടപ്പ എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അത്? പുറത്തു നിന്ന് കാണുന്ന പ്രേക്ഷകർ തന്നെ ഇട്ടുകൊടുത്തൊരു പേരാണ് കട്ടപ്പ എന്നുള്ളത്. വൈൽഡ് കാർഡ്സ് കയറിയ സമയത്താണെങ്കിലും ശൈത്യനെ കട്ടപ്പ എന്നാണ് എന്ന് വിളിച്ചിരുന്നു. നമ്മൾ എല്ലാവരും നമ്മുടെ ലൈഫിൽ ഫ്രണ്ട്ഷിപ്പ്, നല്ല നല്ല ഫ്രണ്ട്ഷിപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിനെയൊക്കെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്രത്യേകിച്ചിട്ട് നല്ല ബോണ്ടിങ് ആയിട്ടുള്ള, നല്ല എന്താ പറയാ, നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല ബോണ്ടിങ് ആയിട്ടുള്ള സുഹൃത്ത് ബന്ധമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞു പോകുന്ന ബോണ്ടുകളെയൊക്കെ അത്യാവശ്യം ഓഡിയൻസുകൾക്ക് ഇഷ്ടമാണ്. എന്നാൽ അവിടെ ആദ്യ ദിനങ്ങളിൽ അനുമോളും ശൈത്യയും തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഈ ശൈത്യ കട്ടപ്പ പിന്നിൽ നിന്ന് കുത്തിയിട്ട് കട്ടപ്പ എന്നുള്ള പേര് വീഴാനിടയായ കുറെ സംഭവങ്ങൾ അവിടെ ഉണ്ടായി. അതായത് ജിസേലിനോട് പോയിട്ട് ഫസ്റ്റ് തന്നെ ഇതാണ് തുടക്കം. ജിസേലിനോട് പോയിട്ട് വളരെ മോശം രീതിയിൽ ഞാൻ ഒന്നിനുമില്ല, എല്ലാം അനുമോളാണെന്ന് പറഞ്ഞ അനുമോളുടെ തലയിൽ വെച്ച് കെട്ടുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് ആദ്യം തന്നെ ശൈത്യ തിരിച്ചു കുത്താൻ തുടങ്ങി എന്നുള്ള കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എവിക്റ്റായി പോകുന്ന സമയം വരെ അത്യാവശ്യം നമ്മുടെ ഓഡിയൻസിനുള്ളിൽ ശൈത്യ കട്ടപ്പയായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. ഇപ്പോഴും കട്ടപ്പ എന്നുള്ള പേര് തന്നെയാണ് ശൈത്യനെ വിളിക്കുന്നത്. അപ്പം അനുമോള് പരമാവധി, അനുമോളുടെ ഭാഗത്ത് നിന്ന് നോക്കുവാണെങ്കിൽ പരമാവധി ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ കീപ്പ് ചെയ്യണം, എത്രയൊക്കെ ആൾക്കാർ ശൈത്യനെ കുറിച്ച് അത്രയും ഇത് പറഞ്ഞിട്ടും അവരുടെ സ്റ്റാൻഡിൽ നിന്ന് ആ ശൈത്യനോട് എത്ര സ്നേഹമുണ്ട് എന്നുള്ള രീതിയിൽ ജെനുവിനായിട്ട് നിന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു സ്ഥലത്തും ശൈത്യനെ അങ്ങനെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ ശൈത്യ ചെയ്തത് നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ഇന്നലെ കൺഫെഷൻ റൂമിലേക്ക് ശൈത്യ എവിക്റ്റ് ആകുന്നതിന് മുൻപ് വിളിച്ചിട്ട് അവരുടെ ആ ഒരു കോൺവെർസേഷൻ ഉണ്ട്, നമുക്ക് അതൊന്ന് കുറച്ച് ഭാഗങ്ങൾ കാണാം.
എനിക്ക്
ഒരു പ്രോബ്ലവും ഇല്ല, പറയാറായിട്ടില്ല. കാര്യങ്ങൾ നീ ചെയ്യുന്ന എനിക്ക് ഹേർട്ട് ആവാറുണ്ട്.
എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
ഇതിൽ അനു പറയുന്നുണ്ട് എന്നെ നീ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുവാണ് എന്നുള്ള കാര്യങ്ങൾ. അതായത് അനുമോളെ പറ്റിയിട്ട് വളരെ മോശം രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, അപ്പാനിയുടെ അടുത്ത് പോയിരിക്കുക, ബിന്നിയുടെ അടുത്ത് പോയിരിക്കുക, അതുപോലെ തന്നെ അക്ബറിന്റെ അടുത്ത് പോയിരിക്കുക, എന്നിട്ടാകുമ്പോൾ വളരെ മോശം രീതിയിൽ പറയാം. പക്ഷെ ഒരു സ്ഥലത്ത് നമ്മൾ അനുമോൾ ഇതുപോലെ പോയിരുന്നിട്ട് ശൈത്യനെ പറ്റിയിട്ട് പറയുന്നത് നമ്മൾ ഇവിടെയും കണ്ടിട്ടില്ലായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ നിന്നിട്ട് പോകുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ഓഡിയൻസ് ഓക്കെ ആവത്തില്ല. കാരണം പ്രത്യേകിച്ച് ഫ്രണ്ട്ഷിപ്പിൽ ചതി എന്ന് പറയുന്ന സംഭവം എല്ലാവരും, ഇത് കാണുന്ന ഓഡിയൻസ് എല്ലാവരും അത് നോട്ട് ചെയ്യും. കാരണം ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള ഒരു ജെനുവിൻ അല്ലാത്ത ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന ഒരാളെ ഒരിക്കലും നമ്മുടെ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ശൈത്യക്ക് പുറത്തു പോകേണ്ടി വന്നിട്ടുള്ളത്. അപ്പാനി അടക്കമുള്ള ആൾക്കാർ പുറത്തേക്ക് പോയി. കാരണം എന്താണ്? ഒരുപാട് കാര്യങ്ങൾ, അതായത് വായിൽ നിന്നും വീഴുന്ന വാക്കുകൾക്ക് ഒരു ലൈസൻസും ഇല്ലാതെ വളരെ മോശം രീതിയിൽ പറയുക, ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുക, ഗെയിം എന്താണെന്നില്ലാത്ത രീതിയിൽ നിൽക്കുക, ഇതൊക്കെ അപ്പാനീന്റെ എവിക്ഷനിലും ബാധിച്ചിട്ടുണ്ട്. ഈ ശൈത്യ അനുമോൾ വിഷയം വലിയ രീതിയിൽ തന്നെ ആൾക്കാരിലേക്ക്, ഓഡിയൻസിലേക്ക് എത്തിയൊരു വിഷയമാണ്. കാരണം കട്ടപ്പ എന്ന് ഒരാളെ ഇതുവരെ വന്ന ഒരു ബിഗ് ബോസിൽ കട്ടപ്പ എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യനെയും ഒരു ഫ്രണ്ട്ഷിപ്പിനിടയിലും ഇങ്ങനെയുള്ള ഈ രീതിയിൽ ഒരാളും വിളിച്ചിട്ടില്ല. പക്ഷെ അത്രയും ഓഡിയൻസിനുള്ളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അത്രയും ഒരുപാട് ഇൻസിഡൻസ് ശൈത്യ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൽ എന്താണ് പറ്റിയതെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ശൈത്യ ഒന്നാമതായിട്ട് അനുമോളായിട്ട് ഫ്രണ്ട്ഷിപ്പിനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ ബിഗ് ബോസിനകത്ത് ശൈത്യ ആ ഫ്രണ്ട്ഷിപ്പിനോട് 100% നീതി പുലർത്തണമായിരുന്നു. ഒരു തവണ പോലും, അതായത് ശൈത്യ അനുമോൾക്കെതിരെ തിരിയുന്നത് വരെ ഒരു തവണ പോലും അനുമോള് എവിടെയും ശൈത്യയെ ആർക്കെങ്കിലും മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയോ ശൈത്യയെക്കുറിച്ച് നെഗറ്റീവ് പറയുകയോ പരദൂഷണം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പലപ്പോഴും ശൈത്യ ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തുമൊക്കെ അനുമോളെ കുറിച്ച് പലതും പറഞ്ഞപ്പോഴും അനുമോള് ഒരു ഘട്ടത്തിൽ പോലും ശൈത്യക്കെതിരായിട്ട് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് അതിനുള്ളിൽ നിൽക്കണ സമയത്ത് അനുമോൾ അവിടെ പോയപ്പോൾ തന്നെ നോക്കിയൊരു കാര്യം, അത്യാവശ്യം നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ജെനുവിൻ ആയിട്ട് നിന്നൊരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു ബോണ്ടിലേക്ക് നോക്കിയായിരുന്നു. അതിൽ നിന്ന സമയത്ത് അതിലിപ്പോഴും അനുമോൾ അതിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അവസാനം ശൈത്യ പോകുന്നത് വരെയും അത് അങ്ങനെ തന്നെയാണ് നിന്നത്. അല്ലാതെ ശൈത്യക്കെതിരായിട്ട് എവിടെയും പറയുക അല്ലെങ്കിൽ ശൈത്യനെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന രീതിയിൽ ഒരു കാര്യവും അനുമോൾ അവിടെ ചെയ്തിട്ടില്ല. അപ്പൊ ജെനുവിനായിട്ട് ഒരാൾ നിൽക്കുകയും അതേസമയം മറ്റേ ആൾ വളരെ മോശം രീതിയിൽ അയാളെ പറ്റിയിട്ട് അയാളുടെ കാര്യങ്ങളൊക്കെ പോയിട്ട് അപ്പുറത്തൊരു ഗ്രൂപ്പിൽ പോയി പറഞ്ഞ് അവരെ നാണം കെടുത്ത് അത് അവരെ യൂസ് ചെയ്യുക, അത് വളരെ മോശം രീതിയിൽ മറ്റവർക്ക് യൂസ് ചെയ്യാനുള്ള ഒരു കാര്യമാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണത്. നമ്മുടെ റിയൽ ലൈഫിലാണെങ്കിൽ പോലും നമുക്കത് ചിന്തിക്കുന്ന പ്രേക്ഷകരുണ്ട്. പ്രേക്ഷകർക്ക് അത് കാണുമ്പോൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള അനുഭവമുള്ള ഒരുപാട് പേര് പ്രേക്ഷകർക്കിടയിലും ഉണ്ടാവും. കാരണം നല്ല സുഹൃത്തുക്കളുണ്ട്. നല്ല സുഹൃത്തുക്കളായി നിന്നിട്ട് പെട്ടെന്ന് നമ്മളെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അപ്പം അനു ഈ കാര്യം മനസ്സിലാക്കണം എന്നുള്ള കാര്യം വൈൽഡ് കാർഡ് അടക്കമുള്ള ആൾക്കാർ അവിടെ പോയി പറയുകയും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് പോലും അനു അത്രയും മോശം രീതിയിലൊന്നും ശൈത്യയുടെ അടുത്ത് പെരുമാറിയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ആ ഒരു ബോണ്ട്, അല്ലെങ്കിൽ ആള് അത്രയും സ്നേഹിച്ചിട്ടാണ് ശൈത്യനെ കൂടെ നിർത്തിയത്. പക്ഷെ കട്ടപ്പയായിട്ട് മാറി ഈ ശൈത്യ എന്ന് പറയുന്ന വ്യക്തി.
ഈ കാര്യത്തിൽ, അതായത് റിലേഷൻഷിപ്സ് കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അനുമോൾ ഭയങ്കര ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ശൈത്യയുമായിട്ടുള്ള അനുമോളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനകത്ത് ശൈത്യ തിരിയുന്നത് വരെ അനുമോൾ 100% നീതി പുലർത്തിയിട്ടുണ്ട്.
അത് തന്നെയാണ് ശൈത്യ അങ്ങോട്ടേക്ക് തിരിഞ്ഞു കൊത്തുന്ന ആ ഒരു സമയം വരെ ആണെങ്കിലും ഇതുവരെയും എനിക്കങ്ങനെ വളരെ മോശം രീതിയിൽ ശൈത്യനെ പറ്റിയിട്ട് എവിടെയും എവിടെയും അനുമോള് പറഞ്ഞിട്ടില്ല. അതാണ് ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഓവറായിട്ട്, അതായത് അവിടെ ഇവിടെയും പോയിട്ട് ഇങ്ങനെ കുറ്റം പറയുക, അല്ലെങ്കിൽ അത്രയും അവരുടെ മുന്നിൽ ചിരിച്ചു നിന്നിട്ടും തിരിച്ചിട്ട് കൊത്തുക എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അതിനുള്ളിൽ അനുമോൾ കണ്ടൊരു വ്യക്തിയാണ്, അത്രയും ജെനുവിൻ ആയിട്ട് നിന്നിട്ട് കണ്ടൊരു വ്യക്തിയാണ് ശൈത്യ. പക്ഷെ എല്ലാത്തിനും കൂടെ നിന്ന് അങ്ങനെ നിന്നിട്ട് പോകുന്ന ഒരാള് നേരെ തിരിച്ചിട്ട് ഇനി എന്ത് ഗെയിമാണെന്ന് പറഞ്ഞാലും ശരി, അതൊരിക്കലും പ്രേക്ഷകർക്കൊന്നും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി ഏതൊക്കെ രീതിയിലാണ് അക്ബറിന്റെ അടുത്തും അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് ശൈത്യ പറഞ്ഞേക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം.
നിവിന്റെ അടുത്ത് കീരിയും പാമ്പുമായിട്ട് ഞാൻ നിവിന്റെ അടുത്ത് ചോദിച്ചു, ഞാൻ നിവിന്റെ അടുത്ത് സംസാരിച്ചു.
നിവിൻ, അതായത് അത് ഞാൻ എനിക്ക് ഒട്ടും ചിന്തിച്ചിട്ട് മനസ്സിലാവാത്തൊരു കാര്യമാണ്.
നിക്ക് നിക്ക് നിക്ക്. നിവിൻ എന്റെ അടുത്ത് പറഞ്ഞോണ്ടിരുന്നു, നിനക്ക് പണി കിട്ടും ശൈത്യം, നീ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ ആള് പെട്ടെന്ന് അവളോട്ട് കമ്പനിയായി. ഞാൻ നിവിന്റെ അടുത്ത് ചോദിച്ചു, എന്നോട് പറഞ്ഞു, മോളെ അവളുടെ ഈ മാറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അവൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നത് ഞാൻ അവളെ നന്നായിട്ട് മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. നിവിൻ പറഞ്ഞു നിവിന് സപ്പോർട്ട് പുറത്തുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഈ ശൈത്യ ആണെങ്കിലും അക്ബർ ആണെങ്കിലും ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നെവിൻ, ഈ നെവിനെ കുറിച്ച് പറയാനാണെങ്കിലും നെവിൻ അവിടെ പുറത്തു പോയി വന്നതിന് ശേഷം അല്ലെങ്കിൽ വൈൽഡ് കാർഡ്സ് വന്ന ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ നിന്നും കാര്യങ്ങളെല്ലാം പിടിച്ചെടുത്ത് പുറത്ത് അനുമോൾക്കൊരു ഫാൻ ബേസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവിടുന്ന് ആ രീതിയിലേക്ക് കളി മാറ്റി കളിക്കുന്ന ഒരാളായിട്ട് നെവിനെ എനിക്ക് തോന്നി. കാരണം വൈൽഡ് കാർഡ്സ് വന്ന സമയത്ത് അവിടെ ഗ്രൂപ്പിലൊന്നും പെടാതെ മറ്റുള്ളവരുടെ അക്ബർ ഗ്രൂപ്പിൽ നിന്നും പോയി അക്ബറിനെതിരായിട്ട് കളിക്കുന്ന ഒരാളായിട്ട് ഇപ്പൊ മാറിയിട്ടുണ്ട് നെവിൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പം അനുമോളായിട്ട് നല്ല രീതിയിൽ തന്നെ പോകാൻ വേണ്ടിയിട്ടും നെവിൻ അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം നെവിൻ ഇതൊക്കെ വീക്ഷിക്കുകയാണ്. വീക്ഷിച്ച ശേഷം മനസ്സിലായ ആൾക്ക് പുറത്ത് അനുമോൾക്ക് നല്ല ഫാൻസ് ഉണ്ട്, സപ്പോർട്ട് ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ അനുമോൾക്കാണെങ്കിലും അറിയാം അവർ തമ്മിലുള്ളൊരു ഇഷ്യൂവും കാര്യങ്ങളൊന്നും ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നെവിൻ എപ്പോഴും അനുമോളെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നെവിനും അനുമോളും തമ്മിൽ പേഴ്സണലി അവിടെ വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ജിസേലിന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെയാണ് ഇഷ്യൂസ് ഉണ്ടായി. പക്ഷെ പുറത്തു പോയി വന്നതിന് ശേഷം നെവിൻ ഇതൊക്കെ മാറ്റി, അതുപോലെ തന്നെ വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതൊന്നും ഇവർക്ക് സഹിക്കുന്നില്ല. അനുമോളും ഇവരും തമ്മിൽ നല്ല രീതിയിൽ പോകുന്നത് ഈ ശൈത്യക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അക്ബറിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അതുകൊണ്ട് തന്നെ ഇവർ രണ്ടാളും എന്താണ്, ഇവരൊക്കെ നെവിനെതിരായിട്ട് തിരിയാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പൊ അത്രയും നല്ല സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞിട്ട് നിന്ന ശൈത്യ അക്ബറിന്റെ അടുത്ത് പോയിട്ട് പറയാണ്, നെവിൻ എന്നോട് പറഞ്ഞു നമ്മുടെ അനുമോൾ എനിക്കിട്ട് പണിയും എന്ന് പറഞ്ഞു. എന്നിട്ട് അതേ നെവിൻ തന്നെ പോയിട്ട് അനുമോളുമായിട്ട് നല്ല രീതിയിൽ മിണ്ടുന്നു. അപ്പം ഇതൊന്നും ശൈത്യക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനോ സഹിക്കാനോ പറ്റുന്നില്ല. അതായത് ആരും അനുമോളോട് മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ അനുമോളോട് ഇതാക്കി നിൽക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ശൈത്യയുടെ ഒരു മൈൻഡ്. അതായത് പുറത്ത് ഇങ്ങനെ ലാലേട്ടൻ പറയുന്ന ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിലും കരയൊക്കെ ചെയ്തുവെങ്കിലും എനിക്കത് അത്രയും ജെനുവിൻ ആയിട്ടുള്ള കരച്ചിലാണ് ശൈത്യയുടെ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവിടെ അനുമോളുടെ ഭാഗത്തു നിന്നും അതായത് കുറെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ അനുമോൾ അവിടെ പറയുന്നുണ്ട്. അനുമോൾ ഇതുവരെയും ശൈത്യ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് ബാക്ക് സ്റ്റാബ് ചെയ്ത, അതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കാണാൻ സമയത്തേ മനസ്സിലാകത്തുള്ളൂ. ഇപ്പോഴും ശൈത്യ പുറത്തിറങ്ങിയ ശേഷം അനുമോളെ കുറിച്ചിട്ട് സംസാരിക്കാൻ പോലും താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ശൈത്യ ചെയ്ത കാര്യങ്ങൾ ശൈത്യ പുറത്തിറങ്ങി ഇനിയിപ്പോ എപ്പിസോഡ് വന്നിട്ട് കാണാം, അപ്പൊ മനസ്സിലാവും ഒരു കൂട്ടുകാരി എങ്ങനെയായിരിക്കാൻ പാടില്ല എന്നുള്ളതിന്റെ 100% ഒരു ഉദാഹരണമായിട്ട് ഞാനിവിടെ ശൈത്യനെ കാണിച്ചു തരാണ് നിങ്ങൾക്ക്. ഇങ്ങനെ ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനോ കൂട്ടുകാരി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് ശൈത്യ കാണിച്ച എന്തൊക്കെ ബാക്ക് സ്റ്റാബിംഗ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുമോളുടെ അടുത്ത് കാണിച്ചിട്ടുള്ളത്, മറ്റുള്ളവരുടെ അടുത്ത് പോയി പറഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് കാണാം.
അല്ലേ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൾ പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കണ പോലും ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി.
Flashback.
എന്താ അപ്പാനിയുടെ തരിയുടെ ഒക്കെ അടഞ്ഞു പോയ ബാക്കിൽ മോയ്സ്ചറൈസർ കണ്ട.
നീ എന്തിനാ ചോദിക്കണം? നിങ്ങൾക്ക് എന്താണ് എന്ത് ഫേസ് വാഷ് ചെയ്യാൻ പാടില്ല?
നിങ്ങൾക്കെന്റെ പ്രോബ്ലം, നിങ്ങൾക്കെന്റെ പ്രോബ്ലം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഇതില് അനുമോളെക്കാളും കൂടുതൽ ശൈത്യയാണ് അങ്ങോട്ടേക്ക് ഇട്ടു കൊടുക്കുന്നത്. അതായത് ശൈത്യ ഇങ്ങനെ പറയാണ്, ജിസേലിനെ കളിയാക്കിയിട്ട് ജിസേല് പറയണ പല കാര്യങ്ങളും അവിടെ അനുകരിച്ചുകൊണ്ട് പറയുന്നതും അനുമോളെക്കാളും കൂടുതൽ അനുമോൾ അവിടെ പറയുന്നതിനേക്കാൾ കൂടുതൽ അനുമോളെ ഇരിക്കേറ്റിയിട്ട് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇട്ടു കൊടുക്കുന്നതും അങ്ങനെയാണ് ഇങ്ങനെയാണ് എല്ലാവരും ഈ രീതിയിലാണ് പോകുന്നത് മൊണ്ണകളെന്നൊക്കെ വിളിക്കുന്നതിന് ആ ഒരു സമയത്ത് എല്ലാം ഇരിക്കേറ്റി വിട്ടതും എല്ലാം അതിനേക്കാളും കൂടുതലുള്ള കാര്യങ്ങൾ പറയുന്നതും ആരാണ്? ഇവളാണ്, ഈ ശൈത്യാണ്. പക്ഷെ എന്നിട്ട് എന്ത് ചെയ്യാണ്, ഈ ഒരു കാര്യം വന്നതിന് ശേഷം എല്ലാവരും കണ്ടു എന്നറിഞ്ഞപ്പോഴത്തേക്കും ജിസേലിന്റെ അടുത്ത് പോയിട്ട് ഞാൻ വെറുതെ എന്തൊക്കെയോ നോക്കി അവിടെ ഇരിക്കായിരുന്നു, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തുടങ്ങി പിന്നെ അനുമോളുടെ ബാക്ക് സ്റ്റാബിങ് തുടങ്ങിയതാണ്. പിന്നെ ഇതൊക്കെ കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും ഈ വ്യക്തി ഒട്ടും ശരിയല്ല. അതായത് ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ ആ ജിസേൽ വന്ന് രണ്ടിട്ട് എന്താടിന്ന് ചോദിക്കുമ്പോഴത്തേക്കും മാറി അനുമോളാണ് എല്ലാം ചെയ്തത്, ഞാനൊന്നും അറിയില്ല എന്ന് പറയാ. പിന്നെ അക്ബറിന്റെ അടുത്തും അപ്പാനിയുടെ അടുത്തും പോയി കുറ്റം പറയാം. ഇതൊന്നും അത്ര നല്ലതായിട്ട് ഒരിക്കലും പ്രേക്ഷകർ അംഗീകരിക്കത്തില്ല.
ഈ ഒരു കൈ കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ എല്ലാ ആണുങ്ങളും അതങ്ങ് മാറി.
ഷോ ഇറക്കിയേനെ. ഓ സന്തോഷം, ഭയങ്കര സന്തോഷം.
കഴിഞ്ഞാൽ ഇവിടുത്തെ ഷോയൊക്കെ കാണാമല്ലോ, മനസ്സിലായോ? അത് കാണാൻ വേണ്ടി കുറെ എണ്ണം.
ഇപ്പൊ മനസ്സിലായല്ലോ, ഇതിൽ വ്യക്തമായിട്ട് അങ്ങോട്ടേക്ക് ശൈത്യ തന്നെയാണ് കുറെ കാര്യങ്ങൾ പറയുന്നത്, അനുമോളല്ല പറയുന്നത്, ശൈത്യാണ് അങ്ങോട്ടേക്ക് പറയുന്നത്. ഇവരെ മൊണ്ണകൾ എന്നൊക്കെ അനു വിളിച്ചു എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായ ഇഷ്യൂ ഉണ്ടാക്കി ഇവര്. പക്ഷെ ഇതിനെക്കാളും വലിയ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ ഏറ്റവും വലിയൊരു കാര്യം കാണിച്ചു വെക്കുന്നത് ശൈത്യാണ്. പക്ഷെ ഇതൊന്നും ബിഗ് ബോസ് ആണെങ്കിലും അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ അതിന്റെ കൂടെ കാണിച്ചു കൊടുക്കണമായിരുന്നു അവിടെയുള്ള ആൾക്കാർക്ക്. അപ്പോൾ ശരിക്കും ശൈത്യയുടെ സ്വഭാവം ശരിക്കും എന്താണ് ശൈത്യ എന്നുള്ള കാര്യം അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായേനെ. അങ്ങനെയാണെങ്കിൽ ശൈത്യ പൊളിഞ്ഞു പോയേനെ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കണ്ട.